മുപ്പത്തി മുപ്പത്തിരണ്ട് ഒന്നു മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ യാക്കോബ് തിരിച്ചുവരുന്നു യാക്കോബ് യാത്ര തുടർന്നു ദൈവത്തിന്റെ ദൂതന്മാർ വഴിക്ക് വെച്ചവനെ കണ്ടുമുട്ടി അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു ഇത് ദൈവത്തിന്റെ സൈന്യമാണ് ആ സ്ഥലത്തിന് അവൻ മഹാനായി എന്ന് പേരിട്ടു യാക്കോബ് ഏതോ നാട്ടിൽ സേവദേശത്ത് കാത്തിരുന്ന സഹോദരനായ ഏസാവിന്റെ അടുത്തേക്ക് തനിക്ക് മുൻപേ ദൂതന്മാരെ അയച്ചു അവൻ അവരെ ചുമതലപ്പെടുത്തി എന്റെ യജമാനായ ഏസാവിനോട് നിങ്ങൾ ഇങ്ങനെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് പറയുന്നു ഇതുവരെ ഞാൻ ലബാൻറെ കൂടെ പാർക്കുകയായിരുന്നു എനിക്ക് കാളുകൾക്കും കഴുതകൾക്കും ആടുകൾക്കും നിലക്കാർക്കും വേല കാര്യങ്ങളുമുണ്ട് അങ്ങേക്ക് എന്നോട് ദയ തോന്നണം അതിനാണ് ഞാൻ അങ്ങയുടെ അടുത്ത് ആളയച്ചു പറയുന്നത് ദൂതന്മാർ തിരിച്ചുവന്ന് യാക്കോബിനോട് പറഞ്ഞു ഞങ്ങൾ അങ്ങയുടെ സഹോദരനായ യേസാവിന്റെ അടുക്കൽ ചെന്ന് അവൻ നാന്നൂറ് ആളുകൾ അകമ്പടിയോടെ അങ്ങേ കാണാൻ വരുന്നുണ്ട് യാക്കോബ് വളരെയധികം ഭയപ്പെട്ട അസ്വസ്ഥനായി തന്റെ കൂടെ നാടുകളെയും ആടുനാടുകളെയും ഒട്ടകങ്ങളെയെല്ലാം അവൻ രണ്ടു ഗണമായി തിരിച്ചു ഏസാവ് വന്ന ഒരു ഗണത്തെ നശിപ്പിക്കുന്ന പക്ഷം മറ്റേ എന്ന് അവൻ ചിന്തിച്ചു അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്റെ പിതാക്കന്മാരെ അമത്തിന്റെ ദേസഹാവിന്റെയും ദൈവമേ നിന്റെ നാട്ട് നിന്റെ നാട്ടിലേക്ക് നിന്റെ ചാർച്ചക്കാർ എടുത്തേക്കും തിരികെ പോവുക ഞാൻ നിനക്ക് നന്മ ചെയ്യുമെന്ന് അറുപത് ചെയ്ത കത്താവെ അങ്ങി ദാസനോട് കാണിച്ച കാരണത്തിനും വിശ്വാസം ഞാൻ ഒട്ടും അർഹനല്ല കേവലം ഒരു വടിയായി വടിയുമായിട്ടാണ് ഞാൻ ജോർദാൻ കടന്നത് ഇപ്പോഴും തന്നെ രണ്ട് ഗണമായി വർദ്ധിച്ചിരിക്കുന്നു സഹോദരനായ സഹോദരനായേസാവിന്റെ കയ്യിൽ നിന്ന് എന്നെ എന്ന് ഞാൻ എന്നോട് പ്രാർത്ഥിക്കുന്നു അവൻ വന്ന എന്നെയും കുഞ്ഞുങ്ങളെയും അമ്മമാരെയും നശിപ്പിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു നിനക്ക് നന്മ ചെയ്ത് നിന്റെ സന്തതികളെ കടൽ തീരത്തെ മണൽത്തരികളെ പോലെ എണ്ണാൻ അവത്തവിധം വർദ്ധിപ്പിക്കുമെന്ന് അവൻ നൽകി ചെയ്തിട്ടുണ്ടല്ലോ അന്ന് രാത്രി അവൻ അവിടെ താവളം അടിച്ചു എന്റെ പക്കൽ പക്കലുള്ളവയിൽ നിന്ന് അവൻ ഏസാവിന് ഒരു സമ്മാനം ഒരുക്കി ഇരുന്നൂറ് പെൺകോലാടും ഇരുപത് ആൺകോലാടും ഇരുന്നൂറ് പെണ്ണാടും ഇരുപത് മുട്ടാടും കറവയുള്ള മുപ്പത് അത്തകം അവയുടെ കിടാക്കൾ നാൽപ്പത് പശു പത്ത് കാള ഇരുപത് പെൺകഴുത പത്ത് ആൺകഴു കഴുത എന്നിവയെ അവൻ മാറ്റി നിർത്തി ഈ ഓരോ കൂട്ടത്തെയും വേറെ വേറെ തന്റെ കുട്ടിയന്മാരെ ഏൽപ്പിച്ച് യാക്കോവ് അവരോട് പറഞ്ഞു എനിക്ക് മുൻപേ പോവുക കൂട്ടങ്ങൾ തമ്മിൽ അല്പം അകലം ഉണ്ടായിരിക്കണം ഏറ്റവും മുൻപേ പോയവനെ അവൻ ചുമതലപ്പെടുത്തി എന്റെ സമൂഹത്തിന് നെയ്സാർ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ ആരുടെ ആളുകളാണ് നിങ്ങൾ എവിടെ പോകുന്നു ഇതൊക്കെ അവരുടെതാണെന്ന് ചോദിക്കും നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം ഇവയെല്ലാം അങ്ങയുടെ യാക്കോബിന്റെയാണ് യജവാനായ എന്നായ എസാവിനുള്ള ഉപകാരമാണിത് അവൻ ഞങ്ങളുടെ പിന്നാലെ ഉണ്ട് രണ്ടാമനും മൂന്നാമനെയും കൂട്ടങ്ങളെ നടത്തിയിരുന്ന എല്ലാവരെയും അവൻ ഇത് തന്നെ പറഞ്ഞിപ്പിച്ചു യേസാവിനെ കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് തന്നെ പറയണം അങ്ങയുടെ ദാസനായ യാക്കോബ് തൊട്ടു പുറകെ എന്ന് പറയണം അവൻ ഇപ്രകാരം ചിന്തിച്ചു താൻ മുൻകൂട്ടി അയച്ചതെന്ന സമ്മാനം കൊണ്ട് എനിക്ക് അവനെ പ്രീതിപ്പെടുത്താനാവും അത് കഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും അവൻ എന്നെ സ്വീകരിച്ചേക്കും അതിനാൽ സമ്മാനം മുൻകൂട്ടി അയച്ചിട്ട് അവൻ അന്ന് രാത്രി കൂടാകത്തിൽ തങ്ങി യാക്കോബിന്റെ കൽപ്പിടുത്തം ആ രാത്രി തന്നെ യാക്കോബ് തന്റെ രണ്ടു ഭാര്യമാരെയും രണ്ട് പരിചാരിമാരെയും പതിനൊന്ന് മക്കളെയും കൂട്ടിക്കൊണ്ട് യാക്കോബ് എന്ന കട പടവും കടന്നു അവരെ അവൻ പുഴക്കിടുകയും കടത്തിവിട്ടു തന്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു യാക്കോബ് മാത്രം ഇക്കരെ നിന്നു അവിടെ വെച്ച ഒരാൾ നേരെ വരെ അവനുമായി മൽപിടത്തം നടത്തും വീടറക്കാൻ സാധ്യമല്ലെന്ന് കണ്ടപ്പോൾ അവൻ യാക്കോബിന്റെ അരക്കെട്ടിൽ തട്ടി മൽപിടത്തിനത്തിനിടയിൽ യാക്കോബ് എന്റെ കൂടെ അരക്കെട്ടിൽ നിന്ന് തെറ്റി അവൻ പറഞ്ഞു നേരെ കുടരുകയാണ് ഞാൻ പോകട്ടെ യാക്കോബ് മറുപടി പറഞ്ഞു എന്നെ അനുഗ്രഹിച്ചിട്ടില്ലാത്ത അങ്ങേ ഞാൻ വിടുകയില്ല അവൻ ചോദിച്ചു നിന്റെ പേരെന്താണ് യാക്കോബ് അവൻ മറുപടി പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഇനി എന്നല്ല ഇസ്രായേൽ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ നല്ല ജയിച്ചിരിക്കുന്നു യാക്കോബ് അവനോട് പറഞ്ഞു അങ്ങയുടെ പേര് എന്നോട് പറയണമെന്ന് ഞാൻ പറയണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്തിനാണ് എന്റെ പേര് അറിയുന്നത് അവൻ ചോദിച്ചു അവിടെ വെച്ചാണ് യാക്കോബ് ഞാൻ ഗ്രഹിച്ചു ദൈവത്തെ ഞാൻ മുഖത്തോ മുഖാമുഹത്തോട് കണ്ടു എന്നിട്ടും ഞാൻ ജീവനോട് ഇരിക്കുന്നതോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ ആ സ്ഥലത്തിന് പെഞ്ഞുവയിൽ എന്ന് പേരിട്ടു അവൻ പെനുവയിൽ കിടന്നപ്പോഴേക്കും സൂര്യൻ ലഭിച്ചു ഉള ഉളുക്കു വിമിത്തം അവൻ ഞണ്ടുന്നുണ്ടായിരുന്നു അവിടുന്ന് യാക്കോബിന്റെ അരക്കെട്ടിൽ തട്ടിയതുകൊണ്ട് തുടയും അരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്നായും ഇസ്രായേൽക്കാർ ഇന്നും ഭക്ഷിക്കാറില്ല ദേവജമാണ് നാം കേട്ടത് നമുക്ക് ദേവത്തെ സ്തുതിക്കാം ക്രിസ്തവ സ്തുതി